വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. ഏതാണ്ട് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് എനിക്ക് രാജസ്ഥാനിൽ ജോലിയായിരുന്നു. രാജസ്ഥാനിൽ ജോലിയായിരിക്കുന്ന സമയത്ത് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് മടങ്ങിപ്പോവുകയാണ്. ഇന്നത്തെ പോലെ യാത്രയുടെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. രാജസ്ഥാനിൽ പോകുന്നെന്ന് പറയുന്നത് ബോംബെ ചെന്നിട്ട് അഹമ്മദാബാദ് ചെന്നിട്ട് അവിടുന്ന് ജാലോർ ജില്ലയിൽ ചെല്ലണം. അതായത് പാകിസ്ഥാൻ ബോർഡറിനോട് അടുത്ത് കിടക്കുന്ന ജില്ലയാണ് ജാലോർ ജില്ല. അങ്ങനെ ഇവിടുന്ന് തിരുവല്ലായിൽ നിന്ന് ട്രെയിൻ കയറി ബോംബെ വഴി അഹമ്മദാബാദ് ചെന്നു. അഹമ്മദാബാദ് ചെന്നത് ആ ട്രെയിന് ലേറ്റായി ചെയ്തു. പക്ഷേ എനിക്ക് ഈ മൂന്നരയ്ക്ക് ഈ ട്രെയിന് അഹമ്മദാബാദ് ചെല്ലേണ്ടിയാണ്. അപ്പോൾ എനിക്ക് അവിടെ ആറിനുള്ള ട്രെയിന് വിൺമാളം എന്നുള്ള സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിന് എനിക്ക് കിട്ടും. എന്നാൽ ഈ ട്രെയിൻ ചെന്ന് താമസമായതുകൊണ്ട് അഞ്ച് മിനിറ്റ് വ്യത്യാസമേ ഉള്ളൂ ഞാൻ അഹമ്മദാബാദ് ചെല്ലുമ്പോൾ. ഞാൻ ചെന്ന് അവിടെ വിവരം തിരക്കിയപ്പോൾ ആ ജാലോറിലേക്ക് പോകുന്ന ട്രെയിന് പോകാൻ തുടങ്ങുകയാണ്. ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഡോറെല്ലാം അടഞ്ഞു കിടക്കുന്നു. എവിടെയോ കണ്ട ഒരു ഡോറിനകത്ത് അല്ലെങ്കിൽ ഒരു കമ്പാർട്ട്മെൻറ്റിനകത്ത് ഞാൻ കയറി. കയറിയപ്പം വളരെ സൗകര്യം, ഇരിക്കാം, സീറ്റൊക്കെ ഉണ്ട്. ഞാൻ പോയി ഇരുന്നു. വണ്ടി മൂവ് ചെയ്തു, വണ്ടി നല്ല സ്പീഡിലായി. പെട്ടെന്ന് ഒരു പട്ടാള യൂണിഫോം ധരിച്ച ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ഹിന്ദിയിൽ സംസാരിച്ചു. നിങ്ങൾ എവിടെ പോകും, നിങ്ങളാരാണ്, നിങ്ങൾ സിവിലിനാണോ? ഞാൻ പറഞ്ഞു, യാത്ര ഹിന്ദി എനിക്കങ്ങോട്ട് ശരിക്കും മനസ്സിലാകുന്നില്ല, എങ്കിലും സംസാരിക്കും. ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഇന്നടത്തുനിന്ന് വരികയാണ്, ഇന്നടത്തേക്ക് പോവുകയാണ്, നിങ്ങളാരും ഇതിനകത്ത് കയറാൻ. എനിക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് രണ്ട് തോക്കുധാരികൾ ഈ പറഞ്ഞ ആളുടെ അടുത്ത് വന്നു. എൻ്റെ നേരെ എനിക്ക് അഭിമുഖമായിട്ട് നിന്നു. ഈ ആദ്യമേനോട് ചോദിച്ച ആളെ എൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഇരിക്കാൻ പറഞ്ഞു. എന്നെ ആ ഇരുന്ന സീറ്റിൽ നിന്ന് ഇറക്കി ആ തറയിലിരുത്തി. എന്നിട്ട് അതിൻ്റെ വേറൊരു ആൾ വന്നു. അതും പട്ടാള യൂണിഫോമാണ്. അത് പട്ടാളക്കാർ യാത്ര ചെയ്ത കമ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അന്ന് ശ്രീലങ്കയിലെ എൽ ടി ടിയുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞ് അപ്പോൾ ഡൽഹിയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അപ്പോൾ അവരുടെ കമ്പാർട്ട്മെൻറ്റ് വരുന്നത് മൊത്തം എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് കയറിയത്. അപ്പോൾ അവർ ഭരിച്ചത് ഞാനൊരു കള്ളനാണെന്ന്, ഒരു മോഷ്ടാവാണെന്ന്. അതിൻ്റെ മേധാവി അവിടെ നിന്ന മറ്റുള്ള പട്ടാളക്കാർ പറഞ്ഞു, അടുത്ത റെയിൽവേ സ്റ്റേഷൻ ചെല്ലുമ്പോൾ, അതായത് അവിടുന്ന് മൂന്ന് മണിക്കൂർ യാത്ര കഴിഞ്ഞെങ്കിലേ അടുത്ത റെയിൽവേ സ്റ്റേഷൻ ചെല്ലുള്ളൂ, റെയിൽവേ പോലീസിനെ എന്നെ ഏൽപ്പിക്കണം. ഞാൻ ആകെപ്പാടെ തകർന്നു ഒരു നിമിഷമായിരുന്നു. എന്ത് ചെയ്യും? ആരും ഒരു വാക്ക് എനിക്ക് വേണ്ടി സംസാരിക്കാൻ അവിടെ ആരുമില്ല. കാരണം മലയാളികളെ ആരുമില്ല, എല്ലാം ഹിന്ദിക്കാരാണ്.
എന്നോട് പറഞ്ഞു മുട്ടിൽ നിൽക്കാൻ പറഞ്ഞു. ഞാൻ ഇതിന് മുട്ടിൽ നിന്നു. ആ രണ്ട് തോക്കുധാരികൾ എൻ്റെ ഇടവുമായി നിന്നു. അടുത്ത റെയിൽവേ സ്റ്റേഷൻ ചെല്ലുമ്പോൾ എന്നെ റെയിൽവേ പോലീസിന് കൈമാറുക. ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആരോട് എൻ്റെ ആവലാതി പറയുന്നു? എൻ്റെ സങ്കടം കാണുവാനും കേൾക്കുവാനും ആരുമില്ല. ഞാൻ ആകപ്പാടെ വേദനിച്ചു. എൻ്റെ ഹൃദയം പടപടാന്നിടിച്ചു. പെട്ടെന്ന് ഒരു ശബ്ദം ഞാൻ കേട്ടു, മലയാളിയാണല്ലേ? അത് കേട്ടതും എൻ്റെ നെഞ്ചിനകത്ത് ഒരു മഞ്ഞുകട്ട വീണതുപോലുള്ള ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. ഞാൻ തിരിച്ച് മേളിലോട്ട് നോക്കുമ്പോൾ മേളത്തെ ബെർത്തിൽ ഒരാൾ തലയും വെളിയിലോട്ട് കിടക്കുന്നു. എന്നോട് ചോദിച്ചു, എവിടെ പോവുകയാണ്? എനിക്ക് ഒത്തിരി ആശ്വാസമായി. അദ്ദേഹം അവിടുന്ന് ഇറങ്ങി വന്നു. ഇതിനകത്ത് എന്തിനാ വന്ന് കയറിയത്? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ലായിരുന്നു സാറേ, ഇത് പട്ടാളക്കാരുടെ കമ്പാർട്ട്മെൻറ്റാണ്. ഞങ്ങൾ എൽ ടി ടിയുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ ഡൽഹിയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അതിലൊരംഗമാണ് ഞാനും. ഇത് അന്യർക്ക് പ്രവേശിക്കാൻ ഒക്കത്തില്ലായിരുന്നു. ഞങ്ങളുടെ മേധാവിയാണ് നിങ്ങളെ ഇവിടെ പിടിച്ചിരുത്തിയതും നിങ്ങളുടെ ഉടുപ്പിന് പിടിച്ചതും. അദ്ദേഹം പറഞ്ഞതാണ്, നിങ്ങളെ അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് അല്ലെങ്കിൽ അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ അദ്ദേഹം പറഞ്ഞേക്കുക. അപ്പോഴാണ് സംഗതിയുടെ കിടപ്പ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹം ഇറങ്ങി വന്നിട്ട് ഞാൻ പറഞ്ഞു, സാർ എന്നെ രക്ഷിക്കണം, എൻ്റെ സത്യാവസ്ഥ പറഞ്ഞ് ഞാൻ കള്ളനല്ല, നിങ്ങളുടെ സാധനം മോഷ്ടിക്കാൻ വന്നതല്ല. കാരണം അവർ പറയുന്നത് ഞാനൊരു കള്ളനാണ്, അവരുടെ സാധന സാമഗ്രികൾ ഒത്തിരി കിടപ്പുണ്ട്, അത് മോഷ്ടിക്കാൻ കയറിയെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഞാനത് അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് പറഞ്ഞു, എന്നെ രക്ഷിക്കണം. എന്തോ അദ്ദേഹത്തിന് മനസ്സലിഞ്ഞ് അവരുടെ ആ കമാൻഡോട്, ആ പട്ടാള ഓഫീസറോട് എന്ന് അദ്ദേഹം പറഞ്ഞു. വിവരം പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ശരി. അപ്പം അദ്ദേഹത്തിന് തോമസ് എന്ന ഒരു മാവേലിക്കരക്കാരൻ. അദ്ദേഹത്തോട് പറഞ്ഞു, ശരി, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ നാട്ടുകാരനായതുകൊണ്ട് ഞാൻ സമ്മതിക്കാം. എന്നാൽ ആ അയാൾ എവിടെ ചെന്നിറങ്ങുന്നു അതുവരെയും അയാൾ എന്ത് കാണിച്ചാലും ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കുമെന്ന്. ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല സാറേ, ഒരു കാര്യവുമില്ല, ഏത് ഉത്തരവാദിത്തം ഞാൻ എടുത്തേക്കാം. അങ്ങനെ പറഞ്ഞ് വെളുപ്പിന് അഞ്ചു മണിയായപ്പോൾ ഞാൻ ആ ബിന്മാൾ നിന്ന സ്ഥലത്ത് ഇറങ്ങി. എനിക്കുണ്ടായൊരു വേദന, ഞാൻ തകർന്നു പോയ നിമിഷം. ഇന്ന് ആ മനുഷ്യൻ അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജീവനോടെ കാണുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം പല പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ നമുക്ക് വരുമ്പോൾ നമ്മൾ ധൈര്യത്തോടെ അതിനെ നേരിടുക. അതല്ലാതെ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. എൻ്റെ അനുഭവ കഥയാണ്. ഇതുപോലുള്ള ഒത്തിരി അനുഭവങ്ങളുമായിട്ട് ഞാൻ ഇനി തുടർന്ന് വരും.